മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
Kerala gazetted officers union സംസ്ഥാന സെക്രട്ടറിയും കേരള എൻ ജി ഒ അസോസിയേഷൻ മുൻ സംസ്ഥാന ട്രഷററുമായ പി ഉണ്ണികൃഷ്ണന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് യോഗവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. സർവീസ് സംഘടനാ രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ പി ഉണ്ണികൃഷ്ണൻ നാളുകളിൽ പൊതുരംഗത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജീവനക്കാർക്കിടയിൽ വ്യക്തിപരമായ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഒക്കെയുള്ള സംസ്ഥാനത്തെ ജീവനക്കാരുടെ സംഘടനയെ സംസ്ഥാന തലത്തിൽ ഏറെക്കാലം നയിക്കുകയും അതോടൊപ്പം തന്നെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ശ്രീ ഉണ്ണികൃഷ്ണൻ, പ്രിയപ്പെട്ട ശ്രീ ഉണ്ണിക്ക് നൽകുന്ന ഒരു യാത്രയയപ്പും അതോടനുബന്ധിച്ചുള്ള സ്നേഹസംഗമവുമാണ്. ഞാനൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഒരു യാത്രയയപ്പായിട്ടല്ല, മറിച്ച് ഒരു പൊതുപ്രവർത്തന രംഗത്തേക്കുള്ള ഒരു വരവേൽപ്പായിട്ട് ഞാനിതിനെ കാണുകയാണ്. കാരണം സംഘടനാ രംഗത്ത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന സമയത്ത് അസോസിയേഷൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോൾ, അതിനുശേഷം ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോഴൊക്കെ തന്നെ ജീവനക്കാർക്ക് ഒരുപാട് പരിമിതിയുണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതിന്. പക്ഷേ ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഏറ്റവും നന്നായി പ്രാദേശിക പ്രശ്നങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ള നേതാവാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന നേതാവ് എന്നുള്ള നിലയ്ക്കല്ല, അതിനപ്പുറത്ത് ഞങ്ങളൊക്കെ നിരന്തരം ബന്ധപ്പെടുന്ന ഞങ്ങൾക്കിടയിലെ ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെ ആയിട്ടാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു പദവിയിൽ നിന്ന്, അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന്, ഈ ജോലിയിൽ നിന്ന് അദ്ദേഹം വിരമിക്കുമ്പോഴും നാളുകളിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അതിന് അദ്ദേഹത്തിന് സംഘടനാപരമായ ഉത്തരവാദിത്വം നൽകുവാനും അദ്ദേഹത്തിന് പൂർണ്ണമായും സംഘടനാ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാനുമുള്ള ഒരവസരം.
കേരള എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ്, സെറ്റോ ജില്ലാ ചെയർമാൻ എന്നീ പദവികളും വഹിച്ചിട്ടുള്ള പി ഉണ്ണികൃഷ്ണൻ നിലവിൽ പൊന്നാനി കയർ പ്രൊജക്ട് ഓഫീസ് അസിസ്റ്റന്റ് രജിസ്ട്രാർ തസ്തികയിൽ നിന്നാണ് വിരമിക്കുന്നത്. ഔദ്യോഗിക രംഗത്തും സർവീസ് സംഘടനാ രംഗത്തും അനുകരണീയമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. സിവിൽ സ്റ്റേഷൻ ഇൻഫർമേഷൻ സെന്റർ നവീകരിച്ച് പൊതുജനങ്ങൾക്ക് ഉപയോഗയോഗ്യമാക്കിയതും നിരാലംബമായ കുടുംബത്തിന് മഹാത്മാ മന്ദിരം നിർമ്മിച്ചു നൽകിയതും എൻ ജി ഒ ഭവന്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടതും അദ്ദേഹം എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോഴാണ്. ഔദ്യോഗിക രംഗത്ത് നിലമ്പൂർ താലൂക്ക് അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ പദവിയിലിരിക്കുമ്പോഴാണ് വണ്ടൂരിലും മമ്പാടും രണ്ട് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റുകൾക്ക് അനുമതി നേടിയെടുക്കാൻ കഴിഞ്ഞത്.
ചടങ്ങിൽ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ പി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സെറ്റോ chairman Chavara Jayakumar, K G O U സംസ്ഥാന president K C Subramanian, general secretary V M Shine, treasurer B Gopakumar, ജില്ലാ സെക്രട്ടറി എ കെ അഷ്റഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം ജോബി Joseph, A I C C അംഗം E Muhammad Kunhi, K P C C secretary Baburaj, N G O association മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കെ ബെന്നി, മുൻ സംസ്ഥാന general secretary K V Murali, S Raveendran, K G O U സംസ്ഥാന vice president Beena Poovathil, Subairkutty, C Brijesh, Hussain, N G O association സംസ്ഥാന vice president V P Dinesh, K G O U സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ബാബു വർഗീസ്, നൌഷാദ് എസ്, രാമചന്ദ്രൻ നായർ, സെറ്റോ ജില്ലാ chairman Vishnudas, K P S T A ജില്ലാ president Manoj, S C U സംസ്ഥാന സെക്രട്ടറി ബഷീർ, ജില്ലാ president Sameer K Devaki, block panchayat president V K Haskar Ali Amayur, Wandoor മണ്ഡലം കോൺഗ്രസ് president Muraleedharan, Poroor panchayat president N Abdul Basheer, T Vinayadas, police ഇൻസ്പെക്ടർമാരായ സുനിൽ പുളിക്കൽ, മനോജ് പറേട്ട, K G O U ജില്ലാ നേതാക്കളായ എ നിസാമുദ്ദീൻ, ശ്രീ സത്യൻ, സഫ്വാൻ, സാലി, പ്രമോദ് കുമാർ, രാജേഷ് ബേബി എന്നിവർ സംസാരിച്ചു. യാത്രയയപ്പ് സമ്മേളനത്തിന് നന്ദി പറഞ്ഞ പി ഉണ്ണികൃഷ്ണൻ മറുപടി പ്രസംഗം നടത്തി.
ആറ് മണിക്ക് നമ്മുടെ പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരെയും ക്ഷണിച്ചെങ്കിലും എനിക്ക് ആറരയ്ക്കാണ് എത്താൻ കഴിഞ്ഞത്. പൊന്നാനിയിൽ നിന്ന് ഇവിടെ എത്താനുള്ള താമസം കൊണ്ട് ആറരയ്ക്ക് എത്താൻ കഴിഞ്ഞത്. അഞ്ചര മണി മുതൽ എന്നെ കാത്ത് വളരെ ക്ഷമയോടുകൂടി ഇവിടെ ഇരുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഞാനതിൽ ഒന്നും ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, ആദ്യമേ ഈ അകൈതവമായ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ജീവനക്കാർ, എൻ്റെ മേലുദ്യോഗസ്ഥന്മാർ, ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള വിവിധ അസോസിയേഷൻ്റെ പ്രതിനിധികൾ, അതിനൊക്കെ പുറമെ സർവീസ് സംഘടനാ രംഗത്തെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഈ ഒരു ചെറിയ സമയം എൻ്റെ കൂടെ ചെലവഴിക്കാനെത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഒരിക്കലും മറക്കാൻ കഴിയില്ല.
News bureau, Wandoor.
Real fruit power, real juices from Dabur.